ചുങ്കത്തറയിൽ എൽ ഡി എഫിന് തിരിച്ചടി. UDF അവിശ്വാസം പാസായതോടെ ഭരണം നഷ്ടമായി. കൂറുമാറ്റം പി വി അൻവറിന്റെ ഇടപെടലിൽ. അരുൺ അമർദാസ് വിവരങ്ങളുമായി ചേരുന്നു. അരുൺ, അങ്ങനെ തർക്കത്തിനൊടുവിൽ എൽ ഡി എഫിന് ഭരണം നഷ്ടമായിരിക്കുന്നു. എന്താണ് വിശദാംശങ്ങൾ?
മോത്തി, അതെ, UDF Chungathara ഗ്രാമപഞ്ചായത്തിന്റെ ഭരണം തിരിച്ചു പിടിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതിനാടകീയമായ രംഗങ്ങളും കലുഷിതമായ സാഹചര്യവുമായിരുന്നു ഈ അവിശ്വാസ പ്രമേയ വോട്ടെടുപ്പിനിടെ ഉണ്ടായത്. വോട്ടെടുപ്പ് അവസാനിക്കുമ്പോൾ അതായത് പതിനൊന്ന് ഒൻപത് എന്ന നിലയിൽ UDF ഭരണം തിരിച്ചു പിടിച്ചിരിക്കുന്നു. പത്ത് പത്ത് എന്നായിരുന്നു ഇവിടുത്തെ നില. അത് നുസൈബ എന്ന എൽ ഡി എഫിന്റെ നിലവിലെ വൈസ് പ്രസിഡന്റ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് യു ഡി എഫിന് അനുകൂലമായി വോട്ട് ചെയ്തു എന്നുള്ളതിനെ തുടർന്ന് ഇതാ ഇപ്പോൾ പി വി അൻവറിന്റെ പ്രതികരണത്തിലേക്ക് കടക്കുകയാണ്.
ചുങ്കത്തറയിൽ എൽ ഡി എഫിന് ഭരണം നഷ്ടമായിരിക്കുന്നു. ഏറ്റവും പുതിയ വിവരം, ചുങ്കത്തറയിൽ എൽ ഡി എഫിന് തിരിച്ചടി. UDF അവിശ്വാസം പാസ്സായതോടെ എൽ ഡി എഫിന് ഭരണം നഷ്ടമായിരിക്കുന്നു. കൂറുമാറ്റം പി വി അൻവറിന്റെ ഇടപെടൽ എന്നാണ് അറിയാൻ കഴിയുന്നത്. വിശദാംശങ്ങളാണ് അരുൺ അമർനാഥ് നൽകുന്നത്. അരുൺ, പി വി അൻവറിന്റെ പ്രതികരണം ലഭ്യമാണോ ഈ ഘട്ടത്തിൽ?
പ്രവർത്തകർ ഇവിടെ പി വി അൻവറിനെ മാറ്റുകയാണ്. ഇത് നേരത്തെ വലിയൊരു രാഷ്ട്രീയ സംഘർഷം ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള ഒരു സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് എൽ ഡി എഫ് പ്രവർത്തകർ തമ്പടിച്ചിട്ടുണ്ട്, മറുഭാഗത്ത് UDF പ്രവർത്തകരുടെ ആഘോഷ പ്രകടനമാണ്. ഇത് പോലീസ് ഒരു ഭാഗത്തേക്കായി ഇവരെ നിയന്ത്രിച്ചു. ഇതിനിടെയാണ് പ്രവർത്തകരെ പി വി അൻവറിനെ ഇവിടെ നിന്ന് മാറ്റാൻ ശ്രമിക്കുന്നത്. പി വി അൻവർ ഇവിടെ നിന്ന് വാഹനത്തിൽ കടന്നു പോവുകയാണ്. നേരത്തെ ഈ അവിശ്വാസ പ്രമേയം പാസ്സാകുന്നത് എൽ ഡി എഫിന്റെ നിലവിലെ വൈസ് പ്രസിഡന്റിന്റെ വോട്ട് കിട്ടിയാണ്. നുസൈബയുടെ യു ഡി എഫിന് അനുകൂലമായി വോട്ട് ചെയ്യുന്നതോടുകൂടിയാണ് ഈ അവിശ്വാസ പ്രമേയം പാസ്സാകുന്നത്. പി വി അൻവറിന്റെ ഇടപെടലോടുകൂടിയാണ് തുടക്കം മുതൽ തന്നെ P V Anvar.
Thank you, thank you Mathrubhumi.
വലിയൊരു രാഷ്ട്രീയ തിരിച്ചടി എൽ ഡി എഫിന് ഉണ്ടായി എന്ന് പറയാൻ പറ്റുമോ? P V Anvar, രാഷ്ട്രീയ തിരിച്ചടി എൽ ഡി എഫിന് ഉണ്ടായെന്ന് പറയാൻ പറ്റുമോ?
ഇത് തീർച്ചയായിട്ടും തിരിച്ചടികൾ ഇനിയും തുടരും. ഈ അക്രമ രാഷ്ട്രീയം അവസാനിപ്പിക്കണം അവര്.
അത് അത്തരത്തിലൊരു രാഷ്ട്രീയ തിരിച്ചടി തന്നെ എൽ ഡി എഫിന് ഉണ്ടായിരിക്കുന്നു. ഇനിയും അത് തുടരും എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയമായി തന്നെ വിലയിരുത്തുമ്പോൾ. നേരത്തെ തന്നെ P. V. Anvar മുന്നണി വിട്ടിറങ്ങുമ്പോൾ പറഞ്ഞ കാര്യം സമ്മാനങ്ങളുമായാണ് UDF ഇലേക്ക് വരുന്നത്, എനിക്ക് മുന്നും പിന്നും നോക്കാനില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് P V Anvar L D എഫിൽ നിന്ന് ഇറങ്ങി വന്നത്. അത് പനമരം പഞ്ചായത്തിൽ ഇതുപോലെ തൃണമൂലിന്റെ പിന്തുണയോടെ UDF ഭരണം പിടിക്കുകയുണ്ടായി. സമാനമായ സാഹചര്യത്തിൽ ഇപ്പോൾ Chungathara പഞ്ചായത്ത് ഭരണം UDF തിരിച്ചു പിടിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അതായത് ഇങ്ങനെയാണ് ഈ പഞ്ചായത്തിലെ ഒരു ചരിത്രം എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപതിലെ ഉപതെരഞ്ഞെടുപ്പിൽ, ക്ഷമിക്കണം, രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പത്തേ പത്ത് എന്നായിരുന്നു നില. അത് നറുക്കെടുപ്പിലൂടെ UDF ഇനൊപ്പം അന്ന് ഭരണം ഭരണം UDF പിടിച്ചു. പിന്നീട് അൻവറിന്റെ അന്ന് LDF പക്ഷത്തായിരുന്ന എം എൽ എ അൻവറിന്റെ സ്വാധീനത്താൽ അത് ഒരാളെ അന്ന് കൂറുമാറ്റി എൽ ഡി എഫിലേക്ക് വന്ന് ഭരണം LDF തിരിച്ചു പിടിക്കുകയായിരുന്നു. അങ്ങനെ പിന്നീട് ഈ കൂറുമാറ്റ നിയമം അനുസരിച്ച് ഇയാളെ അയോഗ്യനാക്കി. അങ്ങനെ പത്തേ പത്ത് എന്ന നിലയിലായിരുന്നെങ്കിൽ പോലും LDF ഭരണത്തിൽ തുടരുകയായിരുന്നു. അത് ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ അവിശ്വാസ പ്രമേയം വന്നത്. അതായത് തൃണമൂൽ കോൺഗ്രസിന്റെ മണ്ഡലം കൺവീനർ കൂടിയായ സുധീറിന്റെ ഭാര്യ നുസൈബ ആണിപ്പോൾ UDF ഇന് അനുകൂലമായി വോട്ട് ചെയ്തത്. അങ്ങനെയാണ് അവിശ്വാസ പ്രമേയം പാസ്സാകുന്നത് എന്നുള്ളതാണ് P V അൻവറിന്റെ
വിജയം നടത്തിയ
വി എസ് ജോയുടെ പ്രതികരണത്തിലേക്ക് പോകാമോ?
വലിയ വിജയമാണ് ചുങ്കത്തറയിൽ വന്നിട്ടുള്ളത്. അതോടൊപ്പം കരുളായിൽ ഇന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പ്, നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ തന്നെ നടന്ന കരുളായി ഉപതെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ അറുപതിൽ പരം വോട്ടുകൾക്കാണ് ഞങ്ങൾ ജയിച്ചതെങ്കിൽ ഇത്തവണ മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് വോട്ടുകൾക്ക് ഞങ്ങൾ വിജയിക്കാൻ കഴിഞ്ഞു. ഇത് നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന്റെ ഒരു സെമി ഫൈനലാണ്. ഒരേ ദിവസം ചുങ്കത്തറയിലും കരുളായിലും സി പി എമ്മിന് ലഭിച്ചിരിക്കുന്നത് ഇരട്ട പ്രകടനമാണ് ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. മധു തീർച്ചയായും ഞങ്ങൾ വിജയിപ്പിച്ച ജനാധിപത്യത്തോടൊപ്പം ചേർന്ന് നിന്ന മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും ഞങ്ങൾ അഭിവാദ്യം ചെയ്യുകയാണ്.
എന്താ പറയാനുള്ളത്? വലിയ സംഘർഷിക്കാണല്ലോ രാവിലെ ഉണ്ടായിരുന്നത്.
ഇത് വളരെ കൃത്യമായിട്ട് നമുക്കറിയാം. രണ്ടായിരത്തി ഇരുപതിലെ പൊതു തെരഞ്ഞെടുപ്പിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തിന് UDF അധികാരത്തിലേറിയ ഒരു പഞ്ചായത്താണ് Chungathara പഞ്ചായത്ത്. ഈ Chungathara പഞ്ചായത്തിനെ അട്ടിമറിച്ചുകൊണ്ടാണ് ഐക്യ ജനാധിപത്യത്തിനോട് കയ്യിൽ നിന്ന് അധികാരം പിടിച്ചെടുത്ത ഇടതുപക്ഷം. ആ ഇടതുപക്ഷത്തിന്റെ കയ്യിൽ നിന്ന് ഏതൊരു കൈകളാലാണ് ഈ അട്ടിമറി നടന്നതെങ്കിൽ ആ കൈകളാൽ തന്നെ അട്ടിമറി തിരിച്ചു നടത്തിക്കൊണ്ട് തീർച്ചയായും ഈ ഭരണം നമ്മൾ ഇല്ലാതെയാക്കിയിരിക്കുന്നു. UDF ഇന് അജയ്യമായ വിജയമുണ്ടായിരിക്കുന്നു. ഇവിടെ ഒരു കാര്യം വളരെ കൃത്യമാണ്, ഒരു സംശയം ഇക്കാര്യത്തിലില്ല. കാരണം പി വി അൻവറിനെ സംബന്ധിച്ചിടത്തോളം P V Anvar U D എഫിലെ അംഗമല്ല, UDF ഇലേക്ക് വന്നിട്ടില്ല. പക്ഷേ ഞങ്ങളുടെ മാനവികത മാനവികതയ്ക്ക് വേണ്ടി, മനുഷ്യത്വത്തിന് വേണ്ടി ഞങ്ങൾ എന്നും നിലകൊണ്ടിട്ടുള്ള പ്രസ്ഥാനമാണ് U D F. P V അൻവറിനെ ഇതിന്റെ പേരിൽ വേട്ടയാടിക്കഴിഞ്ഞാൽ ഒരു സംശയം വേണ്ട, ഈ പി വി അൻവറിനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം UDF ഏറ്റെടുക്കുന്നു എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ്. ഇതൊരു സംശയം നിങ്ങൾക്ക് വേണ്ട. ഇത് ഈ ഉപതെരഞ്ഞെടുപ്പിന്റെ കൃത്യമായ സെമി ഫൈനലാണ്. നേരത്തെ ഇവിടെ ജോയ് സൂചിപ്പിച്ചു, മുന്നൂറ്റി ഒന്ന് വോട്ടുകളാണ് കരുളായി പഞ്ചായത്ത്.
Chungathara യിൽ LDF ഇന് തിരിച്ചടി നേരിട്ടിരിക്കുന്നു. യു UDF അവിശ്വാസം പാസ്സായതോടെ LDF ഇന് ഭരണം അവിടെ നഷ്ടമായിരിക്കുന്നു. തുടർന്നുള്ള പ്രതികരണങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. ആര്യാടൻ ഷൗക്കത്ത് അടക്കമുള്ളവരുടെ പ്രതികരണം, ഒപ്പം പി വി അൻവറിന്റെ പ്രതികരണം. പി വി അൻവറിന്റെ ഇടപെടലിലൂടെ UDF എന്ന മുന്നണിയുടെ ഭാഗമല്ല എങ്കിൽ കൂടി ഈ വിജയം സാധ്യമാക്കിയതിനുള്ള ഒരു നന്ദി പറച്ചിൽ കൂടിയാണ് നമ്മൾ പ്രതികരണത്തിലൂടെ കണ്ടത്.